Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസം കൂടിയാണ്. ഇന്ന് അദ്ദേഹം വളരെ ദേഷ്യത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്നായിരുന്നു സംസാരിച്ചത്. ജാസ്മിനായിരുന്നു ഇന്ന് ലാലേട്ടൻ്റെ പ്രഹരം ആദ്യം ഏറ്റുവാങ്ങാൻ സാധിച്ചത്. ഹൗസിൽ സ്റ്റൗ ഓഫ് ചെയ്യാതെ പോയതിന് നല്ല കണക്കിന് ലാലേട്ടൻ്റെ വായിൽ നിന്ന് ചീത്ത കേട്ടിട്ടുണ്ട് ജാസ്മിന്. റസ്മിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആരോ പറഞ്ഞു കേട്ട് എന്നാണ്. ജാൻമണിക്ക് ചോദിച്ചതിന് മറുപടിയൊന്നുമില്ല. ശ്രീരേഖയാണ് മോർണിംഗ് ഗ്യാസ് ഓഫാക്കിയില്ല എന്നറിയുന്നത്. ഇതറിഞ്ഞപ്പോൾ തന്നെ ശ്രീരേഖ യമുനയോട് ചോദിക്കുന്നുണ്ട്, യമുന ചേച്ചി നിങ്ങൾ ഗ്യാസ് ഓഫാക്കിയിരുന്നോ എന്ന്. യമുന പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞപ്പോൾ തന്നെ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ടെന്ന് കിച്ചണിൽ നിന്ന്. ജിന്റോയോട് ചോദിച്ചപ്പോൾ താൻ എല്ലാ ദിവസവും ഗ്യാസ് ഓഫ് ചെയ്യുന്നു എന്ന് നോക്കലുണ്ടെന്ന് ജിൻഡോ പറയുന്നുണ്ട്. ഗ്യാസ് കുറ്റി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ എന്ന വിവരക്കേട് വരെ ജാസ്മിൻ ഒരു വീഡിയോയിൽ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ഇത്രയോ ദിവസം നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കുന്നില്ലേ, ഗ്യാസ് ഓഫാക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ എന്ന് ലാലേട്ടൻ നല്ല രീതിയിൽ ജാസ്മിന് താക്കീത് കൊടുത്തിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വീക്കിലെ ലക്ഷറി പോയിന്റിൽ നിന്ന് ലാലേട്ടൻ വൺ തൗസൻഡ് പോയിന്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ജാസ്മിന് ട്രോഫിയായിട്ട് ഫയർ എക്സ്റ്റിങ്ക്യൂഷറും കൊടുക്കുന്നുണ്ട്. വളരെ മോശം പേരാണ് ഈ സീസണിലെ ബിഗ് ബോസ് ഹൗസിന് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. ചെറിയ കുട്ടികളടക്കം കാണുന്ന ഷോയാണ്. ക്യാപ്റ്റനോട് സ്റ്റോർ റൂമിൽ നിന്ന് കാർഡ് എടുത്തു വരാൻ ലാലേട്ടൻ പറയുന്നുണ്ട്. വീട്ടിൽ കൂടുതൽ തെറികൾ പറഞ്ഞവർക്ക് അതല്ലെങ്കിൽ അസഭ്യ വാക്കുകൾ ഉപയോഗിച്ചവർക്ക് കഴുത്തിൽ അഡൽട്ട് എയ്റ്റി പ്ലസ് എന്ന് എഴുതിയിട്ടുള്ള ഒരു കാർഡോട് കൂടിയിട്ടുള്ള ഒരു ചെയിൻ ഉണ്ടാവും. ഇത് ഹൗസ് മേറ്റ്സ് ആരാണോ ഈ വ്യക്തികളിൽ നിന്ന് കൂടുതലായിട്ട് ബിഗ് ബോസ് ഹൗസിൽ തെറികളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് ഹൗസ് മേറ്റ്സ് അവരുടെ കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ഈ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത് ഗബ്രിക്കും അതേപോലെ തന്നെ ജിൻഡോയ്ക്കുമാണ്. എട്ട് കാർഡായിട്ടാണ് നമ്മുടെ ജിൻഡോയ്ക്ക് കിട്ടിയിട്ടുള്ളത്. ഗബ്രിക്കാണെങ്കിൽ മൂന്ന് കാർഡും. ഈ എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ നിന്ന് ഞാൻ ഈ വീട്ടിലുള്ള രണ്ട് വ്യക്തികളെ എവിക്റ്റ് ചെയ്യാണെന്ന് ലാലേട്ടൻ ഇന്ന് ലൈവിൽ പറയുന്നുണ്ട്. അത് ഗബ്രിയെയും ജിൻഡോയെയാണ്. അപ്പം ഇവരെ ആ ഒരു ഹൗസിൽ നിന്ന് പുറത്താക്കുകയാണ്. എന്നാൽ ലൈവിൽ കാണിക്കുന്നുണ്ട് ഇവരെ ഡയറക്റ്റായിട്ട് പുറത്താക്കുന്നില്ല. അതായത് ഈ രണ്ടുപേരെയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. ലാലേട്ടൻ പറയുന്നത് ബിഗ് ബോസ് ഹൗസിന് ഒരു ചർച്ച കൂടാനുണ്ട്. ആ ചർച്ചയും അതേപോലെ തന്നെ ഹൗസ് മേറ്റ്സിലെ അംഗങ്ങളുടെ അഭിപ്രായവും മാനിച്ചതിന് ശേഷം മാത്രം നിങ്ങളിവിടെ നിൽക്കണോ വേണ്ടേ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്നുണ്ട്. ഹൗസ് മേറ്റ്സിലെ എല്ലാവരുടെയും അഭിപ്രായം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം നോറ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ ഇവർക്ക് കുറേ പ്രാവശ്യമായി ഇവരിത് ചെയ്യുന്നു, ഇനി ഇവർക്ക് വാണിംഗ് കൊടുക്കേണ്ട ആവശ്യമില്ല, പുറത്താക്കാൻ തന്നെയാണ് നോറ പറയുന്നത്. ജിൻഡോയ്ക്കും ഗബ്രിക്കും ബിഗ് ബോസ് രണ്ടാമത് കൂടെ ഒരവസരം കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു സുവർണാവസരമെങ്കിലും അവർ നന്നായിട്ട് വിനിയോഗിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം, അല്ലാതെ വേറൊന്നും പറയാനാവില്ലല്ലോ. അപ്പം ഈ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് ഇനി വരാൻ പോകുന്നത് ആറ് വൈൽഡ് കാർഡ് എൻട്രികളാണ്. എന്തായാലും ഇനി വരുന്ന മാമാങ്കം പൊളിക്കുക തന്നെ ചെയ്യും.